നമസ്കാരം. മഹാരാഷ്ട്രയിൽ വമ്പൻ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു കണക്കിന് പറഞ്ഞാൽ ഇപ്പോൾ അത് ത്രിശങ്കുവിൽ നിൽക്കുന്ന അവസ്ഥയാണ്. 70 ലക്ഷത്തിലധികം വോട്ടുകളും 70,000 ഒരു വീട്ടിലെ വോട്ടുകളും എന്ന സത്യം അത് rahul gandhi ലോക്സഭയിൽ പ്രത്യേകിച്ചും ഈ രാജ്യത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവർക്ക് മുന്നിൽ തുറന്ന് കാണിക്കുകയും വിളിച്ചു പറയുകയും ചെയ്ത സത്യമാണ്.
Please subscribe our channel.
രാഹുലിൻ്റെ ആ ഒരു വെളിപ്പെടുത്തലിലൂടെ തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യേണ്ടി വരുമോ എന്ന് വരെ സംശയങ്ങൾ പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴിതാ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ രീതിയിലുള്ള അട്ടിമറി നടന്നുവെന്ന ഹർജിയിൽ മുംബൈ ഹൈക്കോടതി ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പോളിംഗ് സമയം അവസാനിച്ച ശേഷം 75 ലക്ഷത്തോളം പേർ വോട്ട് ചെയ്തു എന്നത് വിശ്വാസയോഗ്യമല്ലെന്നും സുതാര്യതയില്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നുള്ള മുംബൈ വിക്രോളി സ്വദേശി ചേതൻ അഹിരയുടെ ഹർജിയാണ് കോടതി വളരെ ശ്രദ്ധാപൂർവം പരിഗണിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം വീണ്ടും അത് പരിഗണിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, ചേതന്റെ മറ്റു പല ആരോപണങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും അതോടൊപ്പം തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിനെയും വലിയ രീതിയിൽ ഇപ്പോൾ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയിരിക്കുന്ന അവസ്ഥയാണ്. അതായത് 95ഓളം മണ്ഡലങ്ങളിൽ പോൾ ചെയ്തവയും എണ്ണിയവയുമായിട്ടുള്ള വോട്ടുകളിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടിൻ്റെ കണക്ക് വോട്ടിംഗ് മെഷീനിൽ എണ്ണിയ വോട്ടുകളുമായിട്ട് പൊരുത്തപ്പെടുന്നില്ല. 19 മണ്ഡലങ്ങളിൽ പോൾ ചെയ്തതിനേക്കാൾ കൂടുതൽ വോട്ടുകളും 76 മണ്ഡലങ്ങളിൽ കുറവ് വോട്ടുകളും വോട്ടെണ്ണലിൽ കണ്ടെത്തിയിരുന്നു. അങ്ങനെ 95 മണ്ഡലങ്ങൾ പ്രഥമ ദൃഷ്ടിയാ തന്നെ ഇപ്പോൾ ക്രമക്കേടിൽ നിൽക്കുകയാണ്. അത് മാത്രമല്ല, കള്ളവോട്ടുകളുടെ വലിയ ഒരു പെരുമഴ തന്നെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്നുകൂടി ഇപ്പോൾ ഇതുവഴി വ്യക്തമായിരിക്കുകയാണ്. അതായത് പോളിംഗ് സമയം അവസാനിച്ച ശേഷം വോട്ട് രേഖപ്പെടുത്തിയവർക്ക് മുൻകൂർ വിതരണം ചെയ്ത സ്ലിപ്പുകളുടെ എണ്ണം പോലും കമ്മീഷൻ വെളിപ്പെടുത്തിയിട്ടേയില്ല. എന്തിനേറെ പല റിട്ടേണിംഗ് ഓഫീസർമാർ പോലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങളെല്ലാം തന്നെ ലംഘിച്ചിരിക്കുകയാണ്. പൊരുത്തക്കേടുകൾ കമ്മീഷനെ അറിയിക്കുന്നതിലും അതുപോലെ തന്നെ ആ പൊരുത്തക്കേടുകൾ നീങ്ങുന്നത് വരെ ഫലപ്രഖ്യാപനം തടയുന്നതിലും ഉദ്യോഗസ്ഥർ പൂർണ്ണമായും ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ ആ കണക്കുകൾ പരിശോധിച്ചാൽ ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്നതാണ്. ഇത്തരത്തിൽ പൊരുത്തപ്പെടാത്ത കണക്ക് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുകൾ, അട്ടിമറികളൊക്കെ തന്നെ ആരോപിച്ചും എതിർ സ്ഥാനാർത്ഥിയുടെ വിജയം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടും മഹാവികാസ് അഗാഡി സഖ്യം സ്ഥാനാർത്ഥികൾ തന്നെ നൽകിയിരിക്കുന്ന ഒരു ഡസനിലേറെ ഹർജികൾ ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. മുൻ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള പൃഥ്വിരാജ് ചൗഹാന്റേതാണ് ഈ പോയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഹർജി എന്ന് പറയുന്നത്. അതിൽ തന്നെ വളരെ വിചിത്രമായി തന്നെ തോന്നാവുന്ന ഒരു കാര്യം കൂടിയുണ്ട്. നന്ദേഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും പിന്നീട് അതേ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടുത്തെ 6 നിയമസഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് അമ്പെ പരാജയപ്പെടുകയും ചെയ്തതിലും പാർട്ടി തെളിവുകൾ സഹിതം പരാതി നൽകിയിരിക്കുകയാണ്.
അതായത് വോട്ടിംഗ് മെഷീനിൽ ദുരുപയോഗം നടന്നിട്ടുണ്ട്, പണം നൽകി വോട്ട് ചെയ്യിക്കുന്ന രീതി ഉണ്ടായിട്ടുണ്ട്, മതധ്രുവീകരണ ശ്രമങ്ങൾ പോലും, അങ്ങനെ തരത്തിലുള്ള പല ആരോപണങ്ങളും മഹാവികാസ് അഘാഡി സഖ്യം ഉന്നയിച്ചു കഴിഞ്ഞു. ഏതായാലും ഇതുവരെ BJPയോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഇത്തരത്തിലുള്ള ഒരു കാര്യവും അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ കോടതി കൂടി ഇടപെട്ടതോടുകൂടി കളിയാകെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മഹാരാഷ്ട്രയിലെ ഈ സാഹചര്യം രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൽ ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കും. രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ കോടതി വ്യക്തമായ ഒരു തീരുമാനമെടുക്കുമെന്ന് തന്നെ ഇപ്പോൾ കാത്തിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.